നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സുപ്രീം കോടതി ഓരോ ദിവസം ചെല്ലുമ്പോഴും കേന്ദ്രത്തിനെതിരെ തിരിയുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. സുപ്രീം കോടതിയെ തങ്ങളുടെ കൂടെയാക്കാമെന്ന ബിജെപിയുടെ വ്യാമോഹങ്ങൾക്കിട്ടാണ് ഇപ്പോൾ ഒരു കൊട്ടുകൊടുത്തിരിക്കുന്നത്. കേന്ദ്രം തന്നിഷ്ടപ്രകാരം രാജ്യത്ത് നടപ്പിലാക്കുന്ന എല്ലാ കാര്യങ്ങളെയും കോടതി എണ്ണി എണ്ണി ചോദ്യം ചെയ്യുകയാണ്. സുപ്രീം കോടതി ബിജെപിക്കെതിരെ തിരിഞ്ഞതോടെയാണ് ഉപരാഷ്ട്രപതി പോലും പൊട്ടിത്തെറിച്ചത്. കാരണം അത്തരത്തിലുള്ള തിരിച്ചടികളാണ് ഇപ്പോൾ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ബിജെപിക്ക് തോന്നുന്ന പോലെ രാജ്യത്ത് കാര്യങ്ങൾ നടപ്പിലാക്കാൻ സമ്മതിക്കുകയില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത്തവണ അടി കിട്ടിയിരിക്കുന്നത് മറ്റാർക്കുമല്ല, മോദിയുടെ സ്വന്തം കളിപ്പാവകളായ ഇഡിക്കാണ് ഇത്തവണ സുപ്രീം കോടതിയുടെ വിമർശനം. സുപ്രീം കോടതിയുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ഇഡി. മതിയായ തെളിവുകളില്ലാതെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതിനാണ് മോദി ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ ഏജൻസിയായി മാറിയ ഇഡിക്ക് സുപ്രീം കോടതിയുടെ കടുത്ത വിമർശനം നേരിടേണ്ടി വന്നത്. തെളിവുകളില്ലാതെ കുടുക്കൽ പ്രയോഗം പതിവാക്കിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിരവധി കേസുകളിൽ പ്രതികളെ അന്യായമായി ലക്ഷ്യമാക്കിയിട്ടുണ്ടെന്ന് ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, ഉജ്വൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് കടുത്ത ഭാഷയിൽ വിമർശിച്ചു. കേസുകൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ തെളിവുകൾ ഹാജരാക്കാതെ പ്രതികളെ പൊതുജനത്തിന് മുന്നിൽ കുറ്റവാളിയായി ചിത്രീകരിക്കുന്നതാണ് ഇപ്പോഴത്തെ പതിവ് എന്നും കോടതി പറഞ്ഞു. ഇത് ഭരണഘടനാപരമായ നിയമ നടപടികളെ അവഗണിക്കുകയാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയായിരുന്നു. ഛത്തീസ്ഗഡ് മദ്യ കുംഭകോണ കേസുമായി ബന്ധപ്പെട്ട് പ്രതി അരവിന്ദ് സിംഗിന്റെ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കവെയാണ് ഈ രൂക്ഷ വിമർശനം. അല്ലെങ്കിലും ബിജെപിക്ക് എതിരായവർക്കെതിരെ ഇഡിയുടെ അന്വേഷണം പതിവായൊരു കാഴ്ച തന്നെയാണ്. അത് ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതുമല്ല. മാത്രമല്ല, തെളിവില്ലാതെ അന്വേഷണത്തിന്റെ പേരിൽ എത്ര കാലം ഒരാളെ നിങ്ങൾ തടവിലിടുമെന്നും സുപ്രീം കോടതി ചോദിക്കുകയാണ്. എന്തൊക്കെയായാലും കേന്ദ്ര സർക്കാരിന് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും പ്രഹരമാണ് നേരിടേണ്ടി വരുന്നത്. ഇനി തന്നിഷ്ടപ്രകാരം രാജ്യത്ത് കാര്യങ്ങൾ നടപ്പിലാക്കാൻ മോദിയെ അനുവദിക്കുകയില്ലെന്ന് ഓരോ തവണയും തെളിയിക്കുകയാണ് ഇവിടെ സുപ്രീം കോടതി.